മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ രണ്ടാമത്തെ ബാച്ച് മാർച്ച് 16-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഒന്നാമത്തെ ബാച്ച് ആരംഭിച്ചത് മാർച്ച് 2-ാം തീയതിയാണ്. നോട്ടിഫിക്കേഷന് മുമ്പേ തന്നെ, നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ക്ലാസ് ആരംഭിച്ചു. ഏകദേശം 500 അടുപ്പിച്ച് കുട്ടികൾ നമ്മൾ ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സെക്കൻഡ് ബാച്ച്. കാരണം നമുക്ക് ഈ ബാച്ച് മാറ്റുന്നത് ഈ അവസാനം വരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ആദ്യത്തെ ലൈവ് ക്ലാസ് കിട്ടണമെന്നില്ല. അപ്പം ലൈവ് ക്ലാസ്സും കൂടെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സെപ്പറേറ്റ് ബാച്ചായിട്ട് മാറ്റുന്നത്. ക്ലാസ്സിൽ റെക്കോർഡ് ക്ലാസ്സിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഫസ്റ്റ് ബാച്ചിന് അതേ റെക്കോർഡ് ക്ലാസ്സാണ് തരുന്നത്. പക്ഷേ ലൈവ് ക്ലാസ്സിൽ മാത്രം മാറ്റം ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മുടെ സിസ്റ്റം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒന്ന്, ഏത് ടോപ്പിക് സിലബസ് പേടിക്കേണ്ട, സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ആ സിലബസ് വ്യക്തമായിട്ട് റെക്കോർഡ് ക്ലാസ് നിങ്ങളുടെ ആപ്പിലുണ്ടാകും. അതെല്ലാം കൂടി ഇപ്പോൾ തരുമെന്നല്ല, ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് കിട്ടും. അത് കൃത്യമായിട്ട് നിങ്ങളുടെ ആപ്പിനകത്ത് വീഡിയോ ക്ലാസ് ഉണ്ടാകും, അതിൻ്റെ PPT ഉണ്ടാകും, പ്രിന്റബിൾ ഫോമിലുള്ള എന്താണ് PDF ഉണ്ടാകും. പ്രിന്റബിൾ ഫോം മീൻസ് നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി എടുത്ത് പഠിക്കാൻ വേണ്ടിയുള്ള ഉണ്ടാകും. എന്നിട്ട് കൃത്യമായിട്ട് ഞങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്ത് ഫസ്റ്റ് ബാച്ചിന് സ്റ്റഡി പ്ലാൻ കൊടുത്തേക്കുന്നതാണ്. ഇത് തന്നെ ആയിരിക്കും സെക്കൻഡ് ബാച്ചിന് തരുന്നത്, ഡേറ്റ് മാത്രം വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. തന്നെ മൈക്രോസ്കോപ്പി ആൻഡ് സ്റ്റെയിനിങ് ടെക്നിക്സ്. അപ്പം ഈ കുറേ വീഡിയോസ് ആപ്പിനകത്തുണ്ട്. ഞങ്ങളിവിടെ എടുക്കുന്ന റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളുടെ ആപ്പിലേക്ക് ആഡ് ചെയ്ത് തന്നുകൊണ്ടിരിക്കും. അത് ഒക്കെയാണ്. പക്ഷേ ഞങ്ങൾ സ്പെസിഫൈഡ് ടോപ്പിക് നിങ്ങൾക്ക് പറയും അത് പഠിക്കാൻ വേണ്ടി. ഇപ്പൊ ഉദാഹരണം മൈക്രോസ്കോപ്പി ആൻഡ് സ്റ്റെയിനിങ് ടെക്നിക്സ് ഇത് കഴിഞ്ഞു. ഇതിന്റെ ഫസ്റ്റ് ബാച്ചിന്റെ എക്സാം ഇത് കഴിഞ്ഞു. ഇന്ന് അതിന്റെ സെക്കൻഡ് ബാച്ചിന്റെ എക്സാം ആണ്, ഫുഡ് പോയ്സണിങ് എക്സാം ആണ്. അപ്പൊ ഇതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, പലരും പല പല ജോലി ചെയ്യുന്നവരാണ്, വീട്ടമ്മമാരാണ്, അല്ലെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് ജോലിയുള്ളവരാണ്. അവർക്ക് ഈ ഫുൾ ടൈം പഠിക്കാൻ നടക്കുന്ന കേസല്ല. അപ്പൊ അവരെന്ത് ചെയ്യും, ആ സ്പെസിഫൈഡ് ടോപ്പിക് എങ്കിലും പഠിക്കും. നമ്മൾ പറയുന്ന സ്പെസിഫൈഡ് ടോപ്പിക് എങ്കിലും പഠിക്കും. ഓക്കെ, അപ്പൊ അവിടെ ഒരു ഡൗട്ട് വരും, സാർ റെക്കോർഡ് ക്ലാസ് അല്ലേ, ഡൗട്ട് വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? മെന്റർ അന്നേരം മെന്ററെ വിളിക്കാൻ പറ്റുമോ? നിങ്ങൾ ഈ ക്ലാസ് ആദ്യം കണ്ട് പഠിച്ച് ശേഷം എക്സാം എഴുതണം. എല്ലാ ഞായറാഴ്ചയും രാത്രി 9 മണിക്കാണ് എക്സാം വരുന്നത്. അപ്പൊ നിങ്ങൾ എക്സാം എഴുതുന്നു. അപ്പൊ ഞായറാഴ്ച എക്സാം കഴിഞ്ഞു, തിങ്കളാഴ്ച ഒരു ദിവസം ഫുള്ള് എപ്പോ വേണമെങ്കിലും എക്സാം എഴുതാം. വീണ്ടും വീണ്ടും പറയുന്നു, പഠിച്ചിട്ട് മാത്രം എക്സാം എഴുതാവുള്ളൂ. കാരണം നിങ്ങൾ ആദ്യം അറ്റൻഡ് ചെയ്യുന്ന മാർക്കായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. ഇപ്പൊ 500 പേരുടെ ലിസ്റ്റിനകത്ത് നിങ്ങൾ ചുമ്മാ ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ചിന്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് കയറി നോക്കിയേക്കാം, സെയിം ക്വസ്റ്റ്യൻ അല്ലേ നോക്കി നിങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം ചെയ്യും, അറിയത്തില്ല, കാര്യം പഠിച്ചില്ലല്ലോ, നിങ്ങൾ അങ്ങ് ലെഫ്റ്റ് ആയി പോകും. പക്ഷെ ആ മാർക്കായിരിക്കും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അതുകൊണ്ട് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, എക്സാം ചെയ്യാവുള്ളൂ. അപ്പൊ ആദ്യം റെക്കോർഡ് ക്ലാസ് കണ്ട് പഠിച്ചു, രണ്ടാമത് നിങ്ങൾ എക്സാം എഴുതി, മൂന്നാമതായിട്ട് ലൈവ്. നമുക്കറിയാം ലൈവ് ക്ലാസ് എങ്ങനെയാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി 2 ലൈവ് ക്ലാസ്സുകൾ സൗജന്യമായി നിങ്ങൾക്ക് നൽകിയതാണ്. അത് നമ്മുടെ ആപ്പിനകത്തുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൗജന്യമായിട്ട് വീണ്ടും കാണാൻ സാധിക്കും.
ഒന്ന് നമുക്കറിയാം ലോയുമായി ബന്ധപ്പെട്ട ക്ലാസ്, രാഗി ടീച്ചറിന്റെ ക്ലാസ്. രണ്ട് നമ്മുടെ മൈക്രോസ്കോപ്പിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും, സോറി സ്റ്റെയിനിങ് ടെക്നിക്സ് ആണെന്ന് തോന്നുന്നു, അതിന്റെ ക്ലാസ് നമ്മുടെ ശ്രുതി ടീച്ചർ എടുത്തതും. അപ്പോൾ രണ്ട് ക്ലാസ്സുകൾ ആപ്പിൽ അവൈലബിൾ ആണ്, ഫ്രീ ആണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇനിയും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ക്ലാസ്സിന്റെ രീതികൾ. പിന്നെ ഒരു കോമൺ ഡൗട്ട് ഉണ്ട്, ഞാനത് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, എങ്കിലും അത് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് പറയട്ടെ. എല്ലാം കൂടെ പഠിപ്പിക്കുന്ന ഒരാളല്ല. ഡയറി പഠിപ്പിക്കണം, വെറ്റിനറി പഠിപ്പിക്കണം, മൈക്രോബയോളജി പഠിപ്പിക്കണം, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ENGLISH, അങ്ങനെയുള്ള ഓരോ വെറൈറ്റി ഉണ്ട്. ആ സബ്ജക്ട് മൂന്ന് വിട്ടാൽ തന്നെ ബാക്കി 6-7 ടോപ്പിക് ഉണ്ട്. ആ 7 എണ്ണവും ഫോർ എക്സാമ്പിൾ ആണ് food technology, dairy technology, veterinary, food and food safety laws, biochemistry, അതേ മൈക്രോബയോളജി, ഇതെല്ലാം കൂടെ പഠിപ്പിക്കുന്ന ഒരാൾ ആണെന്നുള്ള ധാരണ നിങ്ങളങ്ങ് മാറ്റിയേക്കുക. അതുകൊണ്ടാണ് സ്പെസിഫൈഡ് നെയിമും കൃത്യമായ ഫോട്ടോ നിങ്ങൾക്ക് തന്നേക്കുന്നത്. ഓരോന്നും പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരാണ്. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് യാതൊരുവിധ കൺഫ്യൂഷനും വേണ്ട. എല്ലാം കൂടെ ഒരാളെ പഠിപ്പിച്ചാലുള്ള ഗുണം അത് വളരെ മോശമായിരിക്കും. കാരണം ചില ആൾക്കാർക്ക് ചില വീക്ക് പോയിന്റും കാണും, സ്ട്രോങ് പോയിന്റും കാണും. ആ സ്പെസിഫൈഡ് ടോപ്പിക്കിൽ സ്ട്രോങ് പോയിന്റ് ഉള്ളവരെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ വെറ്റിനറിയിലാണെങ്കിൽ അതിന്റെ സ്പെഷ്യലിസ്റ്റ് മാത്രം, ഫുഡ് ടെക്നോളജി ആണ് അതിന്റെ മാത്രം, സ്ട്രോങ് ഏരിയ ഉള്ളവരെ മാത്രം വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ചുമ്മാതം ക്ലാസ് എടുക്കുകയല്ല, നിങ്ങൾക്ക് യൂട്യൂബിലും ലൈവായിട്ടും ക്ലാസ് എടുത്തതെന്ന് കാണിച്ച് ഒക്കെ ആണെങ്കിൽ മാത്രമാണ് അഡ്മിഷൻ എടുപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ് തന്നിട്ടുണ്ട്, ലൈവായിട്ട് ക്ലാസ് തന്നിട്ടുണ്ട്. 2 മണിക്കൂറിന്റെ കണ്ടിന്യൂസ് ക്ലാസ്സാണ് തന്നത്, മൈക്രോസ്കോപ്പ് മൈക്രോബയോളജി ക്ലാസ്, 2 മണിക്കൂർ ലൈവ് ക്ലാസ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി നമ്മുടെ ക്ലാസ് ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ ബാച്ചിന്റെ കാര്യം പറയാൻ പോവുകയാണ്. രണ്ടാമത്തെ ബാച്ചാണ് ആരംഭിക്കാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഈ ഒരു മാസം തന്നെ 2 ബാച്ച് ആരംഭിക്കുന്ന അപൂർവമാണ്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ എണ്ണം കൂടി അവർക്ക് അവസാനം വന്നവർക്ക് നമുക്ക് എന്താണ് ഈ ആദ്യത്തെ ലൈവ് എല്ലാം മിസ്സായി പോയി. ഇപ്പോഴും അഡ്മിഷൻ നടക്കുന്നുണ്ട്, ഡെയിലി അഡ്മിഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ ബാച്ച് അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പഠിച്ചു തുടങ്ങാം. ഓക്കെ, ഈ ബാച്ചിന്റെ എണ്ണം കൂടുന്ന നിങ്ങൾ പേടിക്കണ്ട. ഇതെല്ലാം അങ്ങ് സെറ്റായിട്ട് എക്സാമിന്റെ ഒരു കൺഫർമേഷൻ വരുമ്പോൾ ഇതെല്ലാം അങ്ങ് ഒറ്റ ബാച്ചായിട്ട് അങ്ങ് മാറും. അപ്പോഴത്തേക്ക് സിലബസും തീരും, എല്ലാം കഴിയും. പിന്നീട് നമുക്ക് എന്താ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് മാക്സിമം ലൈവ് ഡിസ്കഷൻ, എന്താണ് റെക്കോർഡ് ക്ലാസ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ സെറ്റാവും. അപ്പം ഏറ്റവും മികച്ച സബ്ജക്ട് അറിയാവുന്നവര് ആണ് ക്ലാസ് എടുക്കുന്നത്. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, ലൈവ് ഉണ്ട്. അപ്പോൾ ടോട്ടലി ഒരു കംപ്ലീറ്റ് കോച്ചിങ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. നല്ലൊരു കോഴ്സാണ്, നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർന്ന മാർക്ക് വാങ്ങാൻ സാധിക്കും. Thank you.